ഞാൻ ചേട്ടാ അങ്ങോട്ട് ഒരു ദിവസം കോട്ടയത്തിന് പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് ചേർത്തല ചെന്നപ്പോഴത്തേക്കും ചേട്ടാ എന്നോട് ചോദിച്ചു, നിനക്ക് ഭക്ഷണം വല്ലതും കഴിക്കണോ വേണ്ടേന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിക്കണം ചേട്ടാ എന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ ആ തൊട്ടടുത്ത് കണ്ട ഇന്ത്യൻ കോഫി അങ്ങോട്ട് കയറി. അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പുള്ളി വന്നേച്ചും എന്നോട് ചോദിച്ചു, ചേച്ചി എന്നാ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ അവിടെ തലവൊക്കെ നോക്കിയപ്പോ തലപ്പാവൊക്കെ രാജ ഫ്രൗഡി ഒരാളിങ്ങനെ നിൽക്കണം. സത്യമാ എന്റെ മഞ്ജു ചേച്ചി, ഇത് കണ്ടപ്പോ എന്റെ റിലേ പോയി. ഞാൻ ചാടി കൊണ്ട് കൈ കൂപ്പി, എന്റെ പൊന്നു രാജാവ്, എനിക്കൊരു ചായ മാത്രം മതിയെന്ന്. ഇത് കേട്ട പുള്ളി എന്നാ ചെയ്ത് കാലും പറിച്ച് അടുക്കാണ്ട് ഒറ്റ ഓട്ടം. അവിടെ ചെന്ന് പച്ചക്കറി അരിയുന്നതിനെയും വിറക് വെട്ടുന്നതിനെയും പാത്രം കഴുകുന്നതിനെയും എല്ലാം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ നോക്കി ഭയങ്കര ചിരി. ഞാനൊന്നും മിണ്ടാൻ പോലെ കൊണ്ടുവന്ന് വെച്ച ഭക്ഷണമല്ലേ. ഞാനിതാ ആ പുള്ളി ഇങ്ങോട്ട് വന്ന് എന്റെ മുന്നിൽ കൂടെ പോയി മറ്റോടെ അടുത്തോട്ട് പോയി. ഞാൻ നോക്കുമ്പോ കോവക്കട അത്ര ഒരു മനുഷ്യൻ സൈഡിൽ കൂടെ വരുന്നു. നമ്മൾ വിചാരിച്ചില്ലല്ലോ ഈ സാധനം നമ്മുടെ ആണെന്ന്. നമ്മൾ ഹൈറ്റുള്ള പുള്ളിയാ നോക്കി നിൽക്കുന്നത്. എന്റെ അറിയില്ല അപ്പൊ തന്നെ പോയി. അവനെ എന്നോട് വന്നിച്ചു, ഇഷ്ടമായോ? എവിടെന്ന് എനിക്ക് സാധനം കണ്ടപ്പോ കലിപ്പായി. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഫോൺ ചെയ്ത് പറയാം കേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് പോയി. ഈ മനുഷ്യൻ എന്തിയാന്നറിയോ, എന്നെ വിട്ടില്ല, ആത്മഹത്യ ഭീഷണിയൊക്കെ മുഴക്കി, ഞാൻ ചത്തു കളയെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതായിരിക്കും ദൈവം എന്റെ ഭാര്യയിലാക്കി എടുത്തേക്കുന്നത്, ഇത് എന്റെ തലയിലായി എന്ന് പറയാ.
അങ്ങനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കാര്യം കോവക്ക പോലെയുള്ള നല്ല മനുഷ്യനാ. എന്നാന്നറിയാവോ, ഞാൻ ഈ പുറംനാടൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അച്ഛനില്ലല്ലോ, നമ്മളിങ്ങനെ പുറത്തൊന്നും കൊണ്ടുപോയി ഇങ്ങനെ ഓരോന്ന് കാണിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ഈ മനുഷ്യന്റെ കൂടെ വന്നാ ഞാൻ പുറലോകം കാണുന്നത്. 16 വയസ്സപ്പോ അണപ്പല്ല് പോലും കിളുത്ത് ഈ മനുഷ്യന്റെ കൂടെ വന്ന പിന്നെ 16 വയസ്സപ്പോ പോകുന്നത്.
16 വയസ്സിൽ പോകുന്നതാണല്ലേ?
പക്ഷെ എന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ എനിക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഷൂട്ടിങ്ങിന് വരാൻ വേണ്ടി ഞാൻ ഡെയിലി വീട്ടിൽ പോയിട്ട് വരാം. നമ്മൾ ഫ്ലാറ്റ് പരിപാടി നിർത്തിയായിരുന്നു. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്ന സമയത്തേ ആ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലാറ്റിൽ പോയി കുറെ പണിയോട്ട് മേടിച്ചേ.
ഫ്ലാറ്റ് പരിപാടിയോ?
ഹോട്ടലിലെ താമസം.
ഹോട്ടല് ഹോട്ടല്
ആ ആ ആ ആ ഫ്ലാറ്റ് അല്ലല്ലേ, അവിടെ.
ആ.
അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം അവിടെ പോയില്ല, നേരെ വീട്ടിലോട്ടാ പോയത്.
ഓ, അവിടെ താമസിക്കുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ചുമ്മാ പുറമെല്ലാം പൊള്ളി തല കറങ്ങി പനിയായി എന്നതായിരുന്നത്. ചുമ്മാ നമ്മളൊക്കെ ഈ പഞ്ചായത്ത് പൈപ്പ് തുറന്നല്ലേ കുളിച്ചിട്ടുള്ളൂ. ഇത് അവിടെ ചെന്നു ഒരു പൈപ്പ് ഇങ്ങോട്ട്, ഒരു സാധനം ഇങ്ങോട്ട്, അങ്ങനെയൊക്കെ പിടിച്ചും വലിച്ചും തുറന്നും വന്നപ്പോ ചൂടുവെള്ളം എന്താ പുറത്ത് വീണ്, പുറത്തെല്ലാം വീണ് മൊത്തം പൊള്ളി നാശമായിട്ടിരുന്ന സമയത്താണ് ഇവിടെ ആ പരിപാടി ചെയ്താൻ വന്നത്. പിന്നെ ഉള്ളിൽ ഇതിന്റെ ഇൻഫെക്ഷൻ അടിച്ചൊരു പനിയുണ്ടായിരുന്നു, അതാണ് ആ തലകറക്കമായിട്ട് കാണുന്നത്.
ഓ.
അയ്യോടാ.
അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞാൻ തെങ്ങ് കയറാൻ പോകുന്ന ഒരാളാ, തെങ്ങ് കയറും, എല്ലാ വീട്ടിലൊക്കെ പോയി തെങ്ങ് കയറുന്ന ആളാ.
ആഹാ, അമ്പടി.
അപ്പൊ ഞാൻ തെങ്ങ് കയറാൻ പോയ സമയത്ത് ആ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവരെന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എന്റെ കൊച്ചെ ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല, അതൊക്കെ ചോരയിൽ ഇങ്ങനെ ബ്ലഡിലുണ്ടാവണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലാതെ പെട്ടെന്ന് നീ ഈ അയിലയിലേം തെണ്ടി നടന്ന ഒരുത്തി ഒന്ന് ഓടിച്ചെന്ന് ഫ്ലോറിലോട്ട് കയറിയാൽ നിനക്കൊന്നും കിട്ടത്തില്ല, അതൊക്കെ ഒരു രാശിയാണ്, അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു കലാവാസനയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ തളർത്തിക്കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് ബമ്പർ അടിച്ചു കഴിഞ്ഞിട്ട്, അഹങ്കാരമൊന്നുമില്ല കേട്ടാ, അങ്ങനെ ആയിട്ട് പറയണതല്ല. അപ്പൊ ഞാൻ അങ്ങനെ ബമ്പർ അടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അതിലെ പോയപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ടാ ഞാൻ അന്ന് നിന്നെ തളർത്തിക്കൊണ്ടല്ലോ നീ ഇന്ന് ബമ്പർ അടിച്ചത്.